പക്ഷേ എനിക്ക് രണ്ട് ചോദ്യങ്ങളുണ്ട്.
ഒന്ന് പേര് പറയോ?
എൻ്റെ പേര് അജേഷ് എറണാകുളത്ത് നിന്നാണ് വരുന്നത്. അത് ഈ രണ്ട് കാര്യങ്ങളും കാരശ്ശേരി മാഷ് ഒന്ന് അഡ്രസ്സ് ചെയ്യണമെന്നുള്ളൊരു താല്പര്യം കൊണ്ടാണ്. അതിൽ ആദ്യത്തെ ഒരു സംഭവം ഈ കഴിഞ്ഞ ഇതിലൊക്കെ ഫേസ്ബുക്കിൽ വന്നതാണ്. ഇന്നിപ്പോൾ ആ റിപ്പോർട്ടറിലും അതിൻ്റെ ഒരു കാർഡ് കണ്ടു. സുരേഷ് ഗോപിക്ക് ഒരമ്മ കൈ കൊടുക്കുകയും സുരേഷ് ഗോപി ആ സദസ്സിൽ വെച്ച് തന്നെ വെള്ളം മേടിച്ച് കൈ കഴുകുകയും ചെയ്തൊരു സന്ദർഭം. എനിക്കറിയേണ്ട ഒരു കാര്യം, ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ, ഇത് അറിയാതെ ചെയ്യുന്നതാണോ, അതോ ഇതിനി തമ്പ്രാൻ ചമയാൻ വേണ്ടി ചെയ്യുന്നതാണോ? എന്തായിരിക്കും ഇതിൻ്റെ ഒരു മാനസികാവസ്ഥയെന്ന് ഇത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടുന്നില്ല. കാര്യം ഇത്രയും മീഡിയയും എല്ലാമുള്ള സദസ്സിൽ വച്ചിട്ട് നമുക്കിങ്ങനൊരു കൈ കഴുകാൻ ഒരു അമ്മയാണ് ചെയ്തത്. അതിൽ ഇന്നത്തെ അതിൽ സുരേഷ് ഗോപിയുടെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്, വിളക്ക് കത്തിക്കുമ്പോൾ കൈ ശുദ്ധമാക്കുന്നത് ശരിയല്ലേ? കോവിഡ് കാലത്ത് നമ്മൾ കൈ കഴുകി അതെല്ലാം ചെയ്തപ്പോൾ അതൊരു ബയോളജിക്കൽ നീഡ്, ഇതൊരു സ്പിരിച്വൽ നീഡ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അതിൽ കാരശ്ശേരി മാഷിൻ്റെ കമൻറ്റ്.
അതായത് എൻ്റെ ധാരണയിൽ എല്ലാ നാട്ടിലും അനേകം നൂറ്റാണ്ടുകളായി ആളുകളോട് വിവേചനം കാണിക്കാൻ മേൽ എന്ന് വിചാരിക്കുന്ന ആളുകൾ, മേലെ നിൽക്കുന്നവർ ഉപയോഗിക്കുന്ന ഒരു പ്രതീകമാണ് വൃത്തി. അതിപ്പോൾ ഐത്തം എന്നുള്ള വാക്ക് അശുദ്ധം എന്നുള്ളതിൽ നിന്നുണ്ടാവുന്ന അശുദ്ധത്തിൻ്റെ ഒരു രൂപാന്തരമാണ് ഐത്തം എന്ന് പറയുന്നത്. ഇപ്പം ഹിറ്റ്ലർ ആർക്കും കൈ കൊടുത്തിരുന്നില്ല. അതേ എപ്പോഴും കയ്യൊറ വേണ്ടത്ര വ്യക്തമായിട്ട് കാണാത്ത കയ്യൊറ ഇട്ടിട്ടാണ് അദ്ദേഹം കൈ കൊടുക്കുക. കാരണം അദ്ദേഹത്തിന് വൃത്തിയിൽ വലിയ ഇതാണ്. വളരെ അപൂർവമാണ് ഹിറ്റ്ലർ ഈ കയ്യൊറ ഊരിയിട്ട് കൈ കൊടുക്കുക എന്നുള്ളത്. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ നമുക്കറിയാലോ. ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല, ക്രിസ്തുവിനോട് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പറഞ്ഞൊരു കാര്യം, നിൻ്റെ കൂടെ നടക്കുന്നവർക്കൊന്നും വൃത്തിയില്ലല്ലോ, അവരൊന്നും ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകുന്നില്ലല്ലോ എന്നാ. അപ്പോൾ അദ്ദേഹം പതിവ് പോലെ ഒരു തമാശ പറഞ്ഞു, വൃത്തി വേണ്ടത് വായിലേക്ക് പോകുന്നതിനേക്കാൾ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനാണല്ലോ, അത് വാക്കാണല്ലോ, അത് മറ്റുള്ളവൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നുവല്ലോ എന്നാണ് ക്രിസ്തു പറഞ്ഞ മറുപടി. വൃത്തി വലിയൊരു മൂല്യമാണ്. ഇപ്പം മുഹമ്മദ് നബിയുടെ പ്രധാനപ്പെട്ട ഒരു വചനം, വൃത്തി വിശ്വാസത്തിൻ്റെ നേർപകുതിയാണെന്ന്. അത്തഹൂർ നിഫ്സുൽ ഈമാൻ, സത്യവിശ്വാസത്തിൻ്റെ നേർപകുതിയാണ് തഹൂർ വൃത്തി. അപ്പൊ എപ്പോഴും ഈ ശബരിമല എന്തുകൊണ്ടാണ് പെണ്ണുങ്ങളെ കയറ്റാത്തത്? വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ടാ. വൃത്തിയില്ല, ആർത്തവം വൃത്തികേടാണെന്ന് അങ്ങനെ പഠിപ്പിച്ച്. ഇപ്പോഴും ഇപ്പോൾ ഇവിടെ സുപ്രീം കോടതി വിധി പറഞ്ഞ് നടപ്പായിട്ടില്ല അത്.
അപ്പോൾ ഈ സാധാരണ മാപ്പിളമാർക്ക് വൃത്തിയില്ല എന്ന് പൊതുവെ ഹിന്ദുക്കൾക്ക് അറിയാം, ഹിന്ദുക്കൾക്ക് വെടിപ്പില്ല എന്ന് മാപ്പിളമാർക്കും അറിയാം. അപ്പോൾ മാപ്പിളമാരെന്താ വെടിപ്പില്ല എന്ന് പറയുന്നത്? വീട്ടിൽ നായൊക്കെ കയറി ഇറങ്ങും എന്നാണ്. പിന്നെ മാപ്പിളമാർക്ക് വൃത്തിയില്ല എന്നുള്ളത് ഇപ്പം പ്രത്യേകിച്ച് തെളിവൊന്നും വേണ്ടാത്ത ഒരു നിത്യസത്യമാണ്, നമുക്കറിയാം. അപ്പം ഇങ്ങനെയാണ് വൃത്തിയില്ല വെടുപ്പില്ല എന്നാണ്. ഇപ്പം മ്ലേച്ഛൻ എന്ന് പഴയൊരു വാക്കാണ്. വാക്കിൻ്റെ അർത്ഥം തെറ്റായി ഭാഷ ഉപയോഗിക്കുന്നതെന്നാണ്. അപ്പം നമ്മുടേതല്ലാത്ത എല്ലാ വിഭാഗവും വൃത്തികെട്ടവരും വെടുപ്പില്ലാത്തവരുമാണ്. അപ്പം മുസ്ലിങ്ങൾ കുട്ടിക്കാലത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്താ വെച്ചാൽ ഈ മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യാത്ത കൂട്ടരാണ് ഹിന്ദുക്കൾ, അതുകൊണ്ട് അവർക്ക് വെടിപ്പില്ല എന്ന്. മാപ്പിളമാരെ പറ്റി ഞങ്ങളുടെ നാട്ടിൽ പറയാം അവരകത്ത് തുപ്പുന്ന കൂട്ടരാണെന്നാ, തീരെ വൃത്തിയില്ല. അപ്പം ഇത് നമ്മളെപ്പോഴും അപരത്വത്തിന് ആരോപിക്കുന്ന ഒരു മുദ്രയാണ് വൃത്തിയില്ലായ്മ എന്നുള്ളത്. നിർഭാഗ്യവശാൽ സുരേഷ് ഗോപി പറഞ്ഞ ഏറ്റവും വൃത്തികെട്ട വാക്ക് എനിക്ക് അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ബ്രാഹ്മണനാവണം എന്നുള്ള, അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ബ്രാഹ്മണനാവണം. ഇത് അദ്ദേഹം ഒരു കലാകാരനാണ്, ഇവിടുത്തെ നിങ്ങളുടെ തൃശ്ശൂരിലെ MP ആണ്, കേന്ദ്ര മന്ത്രിയാണ്, മന്ത്രിയാകുമ്പോൾ എൻ്റെയും കൂടി മന്ത്രിയാണ്. അപ്പോൾ അടുത്ത ജന്മം എന്നുള്ളത് തന്നെ എത്ര പിന്തിരിപ്പനായ യാഥാസ്ഥിതികമായ ഒരു ആശയമെന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് അതിൻ്റെ തത്വചിന്ത പറയുമ്പം പറയും അത് ജന്മം കൊണ്ടുള്ളതല്ല, കർമ്മം കൊണ്ടാണ്. അത് വായോണ്ട് പറയുന്നതാണ്, കാര്യം കൊണ്ട് കർമ്മം തന്നെയാണ്, ജന്മം തന്നെയാണ് അതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ ഒരു മാതൃസ്ഥാനത്തുള്ള ഒരു സ്ത്രീയോട് ഇത് കാണിച്ചല്ലോ എന്ന് സത്യമായിട്ടും എനിക്കൊരു അവമാനം തോന്നുകയാണ്. അപ്പോൾ ഈ കൈ കഴുകിയിട്ട് എപ്പോഴും കൈ കൊടുത്തു കഴിഞ്ഞാൽ ഗ്ലോ ഇട്ട് കൈ കഴുകിയാലും കൂടി കൈ വൃത്തിയാക്കുന്ന ഒരു ഒബ്സഷൻ ഉണ്ടായിരുന്നു ഹിറ്റ്ലർക്ക്. അത് ഈ മറ്റേ ഫാസത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അപ്പുറത്തുള്ളവർക്കൊന്നും ബുദ്ധിയില്ല, അപ്പുറത്തുള്ളവർക്കൊന്നും വൃത്തിയില്ല, അപ്പുറത്തുള്ളവർക്കൊന്നും കഴിവില്ല, അവരൊന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു അപരത്വത്തെ നിർമ്മിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ വൃത്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം എന്തുകൊണ്ടാണ് അമ്പലങ്ങളിൽ പ്രവേശിപ്പിക്കാത്തത്? അപ്പോൾ നാരായണ ഗുരുവിൻ്റെ ഒരു നിലപാടുണ്ടായിരുന്നത് അധകൃതരെയും അന്ന് നമ്മൾ ഹരിജനങ്ങൾ എന്ന് പറയുന്നവരൊക്കെ അമ്പലത്തിൽ കയറണമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ അതിനോടൊന്നും യോജിച്ചിരുന്നില്ല. അപ്പോൾ നാരായണഗുരുവിൻ്റെ ഒന്ന് രണ്ട് ഇത് സംബന്ധമായ തമാശകൾ ഞാൻ പറയാം. അദ്ദേഹം അവിടെ SNDPയിൽ വലിയ തർക്കം നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങനെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ പലരും വന്നിട്ട് പറഞ്ഞു, അത് സ്വാമി വന്ന് മദ്യം പറഞ്ഞ ആ തർക്കം തീരും എന്ന് പറഞ്ഞു.
അങ്ങനെ മനമില്ലാ മനസ്സോടെ ഗുരു പോയി. കാരണം ഇങ്ങനെ തർക്കിക്കുന്നു, എനിക്ക് നേരം കളയുന്നൊക്കെ ഗുരുവിന് വലിയ. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ധാരാളം ഇന്നത്തെ ഭാഷയെ പറഞ്ഞ ദളിതർ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം അവരൊക്കെ അടുത്തേക്ക് വിളിച്ചു. അപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ അവർക്കൊക്കെ നല്ല കുളിച്ച് വൃത്തിയായി വെടുപ്പും വൃത്തിയായിട്ടൊക്കെ വന്നിട്ടുണ്ട് അവർ. അപ്പോൾ ഗുരു ഈ തർക്കിക്കുന്നവരോട് ചോദിച്ചു, നമുക്ക് ഇവരെയും കൂടി അമ്പലത്തിൽ പ്രവേശിപ്പിച്ചുകൂടെ? അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അത് വലിയ അങ്ങനെ അങ്ങനെയാണ്. ഗുരു പറഞ്ഞു, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ടല്ലോ അവർ, കുളിച്ച് വെടിപ്പായിട്ട് വന്നിട്ടുണ്ട്, എന്തായാലും പ്രശ്നം എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അത് പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ട് കൂട്ടർ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, അപ്പോൾ നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, നാം പോവുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹം പോയി. അദ്ദേഹം മദ്യം പറയാൻ നിന്നില്ല. ജഗന്നാഥ ടെമ്പിളിൽ ഉദ്ഘാടനത്തിന് പോയതാണ് ഗുരു. അപ്പോൾ ഗുരുവിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ അധസ്ഥിതരായ, അധകൃതരായ, അവർണരായ എല്ലാ വിഭാഗത്തെയും പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞു. ഗുരുവിനോട് അങ്ങനെ മറുപടി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അദ്ദേഹം അവരൊന്നും മിണ്ടിയില്ല. അപ്പോൾ അദ്ദേഹം ഊണ് കഴിക്കുമ്പോൾ ചോദിച്ചു, നമുക്ക് അവരെയും കൂടി അമ്പലത്തിൽ പ്രവേശിപ്പിച്ചൂടെ എന്ന് ചോദിച്ചു. ഇത് ഈഴവന്മാരുണ്ടാക്കുന്ന അമ്പലമാണ്. അപ്പോൾ അവിടുത്തെ പ്രമാണി പറഞ്ഞു, സ്വാമി അത് ഒരു വർഷം കഴിഞ്ഞിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നല്ലൊരു മഴ പെയ്തു. അത് തോർന്നപ്പോൾ ഗുരു ചോദിച്ചു, വർഷം കഴിഞ്ഞല്ലോ, ഇപ്പോൾ പ്രവേശിപ്പിച്ചുകൂടെ? കാരണം ഇവർക്കൊന്നും പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ഗുരുവിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് സത്യമായിട്ടും ഞാനിത് അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഈ കേട്ടത് ഞാൻ കേട്ട അവമാനകരമായ സംഭവങ്ങളിലൊന്നാണ്. കാരണം ഒരു സ്ത്രീയോട്, മാതൃസ്ഥാനത്തുള്ള ഒരാളോട് കൈ കൊടുത്താൽ അത് ചുംബിക്കുക വേണ്ടത്, അല്ല കഴുകി വൃത്തിയാക്കുകയല്ല. വൃത്തി എന്ന് പറയുന്നത് ഈ ചളി പുരളുന്നതിന് പറയുന്ന പേരല്ല. ഈ ചളി പുരണ്ടതിൻ്റെ പേരല്ല വൃത്തി എന്ന് പറയുന്നത്. വൃത്തി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ഈ വെടുപ്പിന് പറയുന്ന പേരാ. അത് അദ്ദേഹത്തിന് ഇല്ലാതെ പോയി, ഇനിയെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കല്ലാതെ വേറൊന്നും അതിന് മറുപടിയായിട്ട് പറയാനില്ല. ഇനി അടുത്ത ജന്മത്തേക്ക് ബ്രാഹ്മണ്യം നീട്ടിവെച്ച് പോയതിൻ്റെ കഷ്ടത്തിൽ ജീവിക്കുന്ന ഒരാളെപ്പറ്റി എനിക്ക് സഹതാപമല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അടുത്ത ചോദ്യം എന്താ?